Hi, welcome back to my channel. അപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ലോക്കാണ്, സിമ്പിൾ ടെക്നിക്കാണ്. ഇതെങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു രീതി പഠിപ്പിക്കുകയാണ്. ചെയ്മുറൈ രണ്ട് കൈയും അത് ലോക്കാക്കി പിടിച്ച് വയ്ക്കുന്ന രീതിയാണ്. ഒരു കൈ ഫ്രീ ആവുന്ന ലോക്കാണ്. വീട്ടിലേക്ക് പോകാം. ഇതെങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. അടിച്ചേ, വലത് കാല് കരുതാതെ ഒഴിയണം. അതോട് കണ്ട ഇടതാൽ കയറി ഇടിച്ച് മടക്കി, അതോട് കണ്ട അതിനെ കഴുത്തി പിടിക്കുക. കണ്ട, ഈ കയ്യിൽ പിടിക്കുക, ആക്രമിക്കുക. വലതാല ഒഴിഞ്ഞ് ഈ ഇടിച്ച് മടക്കുമ്പോൾ അവൻ അടിക്കുന്നു. അടി അടി അടാ അമർത്തി മാറ്റി ഇതിലത് പിടിക്കും ഒറ്റ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. Okay, bye.